സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി ആരാധകരെയും ദുൽഖർ ആരാധകരെയും ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താരകുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വന്ന സന്തോഷത്തിലാണ് എല്ലാവരും. മലയാളത്തിന്റെ സ്വന്തം കുഞ്ഞിക്ക വാപ്പച്ചിയായിരിക്കുന്നു. ദുൽഖർ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് വാർത്ത പുറത്തുവിട്ടത്. മദർഹുഡ് ഹോസ്പിറ്റലിന്റെ ഔദ്യോഗിക റിപ്പോർട്ടിൽ വാർത്ത സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചിത്രമാണ് താരം പുറത്തുവിട്ടിരിക്കുന്നത്. ദുൽഖറിന്റെ അമാലിന്റെയും ജീവിതത്തിലേക്ക് പുതിയൊരാൾ വന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ഇരുവരും. ഒപ്പം കേരളത്തിലെ ദുൽഖർ ഫാൻസും മമ്മൂട്ടി ഫാൻസും. 2011-ലായിരുന്നു ദുൽഖർ അമാൽ വിവാഹം നടന്നത്. വീട്ടുകാരുടെ ഇഷ്ടത്തിനാണ് ചെന്നൈ സ്വദേശിയായ അമാൽ സൂഫിയെ വിവാഹം കഴിച്ചത്. ഇന്നലെ റിലീസായ ദുൽഖറിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് CIA. Cinema റിലീസായ ദിവസം തന്നെ കുഞ്ഞു പിറന്നതും ആരാധകരെയും ഏറെ സന്തോഷത്തിലാക്കിയിരിക്കുകയാണ്. അമൽ നീരദ് സംവിധാനം ചെയ്ത സിനിമയാണ് CIA. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.